Monsoon offer sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L, Eriyad, Kara, Asmabi college.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ ഇരുപത്തിയേഴാമത് വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഘോഷയാത്രയോടുകൂടി ആരംഭിച്ച വാർഷികാഘോഷം പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നാം എത്തിച്ചേരുമ്പോൾ തീർച്ചയായും ഈ കുടുംബശ്രീ സി ഡി എസ് ശ്രീനാരായണപുരം കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒട്ടേറെ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടാണ് പോകുന്നത്. ആ മാറ്റം തിരുത്തലുകൾ ആവശ്യമുള്ളിടത്ത് തിരുത്തലുകളും പുതിയ മേഖലയിലേക്ക് എങ്ങനെ ഒരു കുടുംബശ്രീയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കണം എന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളും ഏറ്റെടുത്തുകൊണ്ടാണ് ശ്രീമതി യാമിനിയുടെ നേതൃത്വത്തിലുള്ള ഈ കുടുംബശ്രീ മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഒട്ടേറെ മേഖലകളിൽ നല്ല മുന്നേറ്റം സൃഷ്ടിച്ചു കൊണ്ടുപോകുന്ന ഈ കുടുംബശ്രീയുടെ ഇരുപത്തിയേഴാമത്തെ വാർഷിക പൊതുയോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ഏറെ സന്തോഷവും അഭിനന്ദനങ്ങളും ഈ കുടുംബശ്രീക്ക് നേരുകയാണ്. അഞ്ഞൂറിൽ പരം കുടുംബശ്രീ യൂണിറ്റുകളാണ് ശ്രീനാരായണപുരത്ത് പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ കുടുംബശ്രീയുടെ മേഖലയിൽ പുതുതായി കടന്നു വരുന്ന ഗ്രൂപ്പുകളും രൂപപ്പെട്ടിട്ടുണ്ട്, ഓക്സിലറി ഗ്രൂപ്പുകൾ. ഇവരെല്ലാം ചേർന്നാണ് ഈ സ്ഥാപനത്തെ മുന്നോട്ട് നയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മെയ് മാസം പതിനേഴിന് അന്നത്തെ ഗവൺമെൻറ്, നായനാർ ഗവൺമെൻറ്റാണ് ഇത്തരത്തിൽ ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ഒരു പ്രസ്ഥാനത്തിന് രൂപം നൽകുന്നത്. അന്നത്തെ പ്രധാനമന്ത്രിയാണ് കുടുംബശ്രീയുടെ തുടക്കം ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് നിർവഹിച്ചത്. കുടുംബശ്രീയുടെ ലക്ഷ്യം എന്താണ് എന്ന് വളരെ ഗൗരവമായി സൂചിപ്പിച്ചിരുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ഊന്നൽ നൽകുന്ന പ്രവർത്തനങ്ങളാണ് കുടുംബശ്രീ ഏറ്റെടുത്തത്. ആ പ്രവർത്തനങ്ങൾ ഇന്നും തുടരുകയാണ്. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ രാജ്യത്ത് എല്ലാ സംസ്ഥാനങ്ങളും അതിദാരിദ്ര്യ ലഘൂകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമ്പോൾ അവരെ ഈ സമൂഹത്തിൽ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ ലക്ഷക്കണക്കിന് രൂപ നൽകിക്കൊണ്ട് അതിദരിദ്രരായ കുടുംബങ്ങളിൽ അവർക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് അൻപതിനായിരവും ഒരു ലക്ഷവുമെല്ലാം നൽകിക്കൊണ്ട് അവരെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്.
തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി സി ഡി എസ് ചെയർപേഴ്സൺ ആമിന അൻവറിൻ അധ്യക്ഷത വഹിച്ചു.
പഞ്ചായത്തിന്റെയും കുടുംബശ്രീ ഭരണസമിതിയുടെയും ഒരു കൂട്ടായ പ്രവർത്തനം, അവരുടെ നല്ല സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മുടെ സി ഡി എസ് ഭരണം നല്ല രീതിയിൽ ഇതുവരെ നമുക്ക് പ്രവർത്തിക്കാൻ സാധിച്ചത്. നല്ല പിന്തുണ നമ്മുടെ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്നും ഏതൊരു പ്രോഗ്രാമിനും എല്ലാവിധ സഹകരണങ്ങളും നമുക്ക് ഇതുവരെ ഉണ്ടായിട്ടുണ്ട്, തുടർന്നും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ സി ഡി എസ് ഭരണസമിതി വന്നതിന് ശേഷം ഏറ്റവും പറയപ്പെടേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ സാമ്പത്തിക അച്ചടക്കമാണ്. അത് നമുക്ക് കൊണ്ടുവരാൻ തൊണ്ണൂറ് ശതമാനം സാധിച്ചിട്ടുണ്ട്. അത് നമ്മുടെ കുടുംബശ്രീ സി ഡി എസ് മെമ്പർമാരുടെ ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. ഏതൊരു പ്രവർത്തനവും നമ്മുടെ ഭരണസമിതി കൂട്ടായി നിന്നിട്ടുള്ള പ്രവർത്തനം നല്ല അതെടുത്തു പറയേണ്ടതാണ്. ഞാൻ ഒറ്റക്ക് സി ഡി എസ് ചെയർപേഴ്സൺ എന്ന നിലക്ക് പറയുകയാണെങ്കിൽ എനിക്ക് ഒറ്റക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അഞ്ഞൂറ്റി മുപ്പത് കുടുംബശ്രീ യൂണിറ്റിനെ നിയന്ത്രിക്കുക എന്നത് വളരെ പ്ര- ഏഹ് വളരെ ഉത്തരവാദിത്തപ്പെട്ടിട്ടുള്ളൊരു ചുമതലയാണ് നമ്മളെല്ലാവരും ഈ ഇരുപത്തൊന്ന് സി ഡി എസ് മെമ്പർമാരും നിർവഹിക്കുന്നത്.
ജാനകി സുജനപാലൻ സ്വാഗതം ആശംസിച്ചു. മുഖ്യാതിഥിയായ ശിശുവികസന ഓഫീസർ മീര കുട്ടികളുടെയും സ്ത്രീകളുടെയും ആരോഗ്യപരമായും സാമൂഹികപരമായിട്ടും നിയമപരമായിട്ടുമുള്ള വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് സിനി ആർട്ടിസ്റ്റായ ഇഷാനിയെയും പ്രായം കൂടിയ കുടുംബശ്രീ അംഗം, മികച്ച അയൽക്കൂട്ടം, മികച്ച വയോജന അയൽക്കൂട്ടം എന്നിങ്ങനെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിച്ചു. ജെൻഡറുമായി ബന്ധപ്പെട്ട് ജില്ലാ പ്രോഗ്രാം മാനേജറായ മോനിഷ സെമിനാർ നടത്തി. പഞ്ചായത്തിലെ സെക്രട്ടറി രഹന പി ആനന്ദ്, വാർഡ് മെമ്പർമാർ, സി ഡി എസ് മെമ്പർമാർ എന്നിവർ സംസാരിച്ചു. അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്ലസ്റ്റർ തല മത്സരങ്ങളിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയ സി ഡി എസിലെ മത്സരാർത്ഥികളെ ആദരിച്ചു. തുടർന്ന് കുടുംബശ്രീ അംഗങ്ങളുടെ കലാപരിപാടികളും ഗാനമേളയും ഉണ്ടായിരുന്നു.